എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി ചാറാണ് ട്ടാ. തക്കാളി തേങ്ങ അരച്ച് ഉള്ള ചാറില്ലേ, ആ ചാറ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ ഒരു ചാറ് കറി മാത്രം മതി നമുക്ക് കുറേ ചോറുണ്ണാം. ഇത്രയും നല്ല ടേസ്റ്റിലാണ് നമ്മുടെ തക്കാളി ചാറ്. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അപ്പൊ അറിയാത്തവർ കണ്ടുപഠിച്ചോട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ്. തക്കാളി ചാറ് എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളതാണ് തക്കാളി ചാറ്. അപ്പോൾ നമുക്കെങ്ങനെ കണ്ടു നോക്കിയാലോ എന്തൊക്കെയാ സാധനങ്ങൾ വേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കിയാലോ. ഇതാ ഇപ്പൊ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ പാതി മതി. പിന്നെ 5 തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, 3 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്. ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ കുറച്ചംഗങ്ങളേ ഉള്ളൂവെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് തക്കാളിയൊക്കെ എടുത്താൽ മതി കേട്ടാ. ഇതാ ഇപ്പൊ ഞാൻ തക്കാളി തൊലി കളഞ്ഞ് നീളത്തിൽ അരിഞ്ഞതാണത്. പിന്നെ പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത്, കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടിയാണ് ഇട്ടേക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്മി കൊടുക്കുക. നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തിരുമ്മിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് അടച്ചുവെച്ച് വേവിച്ചെടുക്കാം. തക്കാളി ചാറൊക്കെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. ആദ്യമൊക്കെ എനിക്കും അത്ര പിടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഉണ്ടാക്കി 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 ഉണ്ടാക്കിയാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇത്ര എളുപ്പമാണ്, എല്ലാം നമുക്ക് എളുപ്പമാണ്. പക്ഷെ നമുക്ക് ആദ്യമൊക്കെ ഇച്ചിരി പാടായിട്ടൊക്കെ തോന്നും. അപ്പൊ നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ തക്കാളിയൊക്കെ. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ പാതി എടുത്താൽ മതി. എന്നിട്ട് ചിരകി എടുക്കാം കേട്ടോ. ഇതാ ഇപ്പൊ ഞാൻ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരല്പം ജീരകം ഇട്ടിട്ടുണ്ട്. ആ 3 അല്ലി വെളുത്തുള്ളിയില്ലേ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി എക്സ്ട്രാ നമ്മൾ മഞ്ഞപ്പൊടിയോ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ തക്കാളിയിൽ ഇട്ടിട്ടുണ്ടല്ലോ, അത് തന്നെ ധാരാളമാണ്. അപ്പൊ നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട്, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് കുഴമ്പ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇപ്പൊ തക്കാളി എന്തായാലും നമുക്ക് തുറന്നു നോക്കാം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പില്ലേ, അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ ജാറിൽ കുറച്ച് ചൂട് വെള്ളമാണേ, ചൂട് വെള്ളമോ അല്ലെങ്കിൽ ചൂടാറിയ വെള്ളം ഒഴിച്ചാലും മതി. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മുടെ ചാറിന് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആ ജാറൊന്ന് കറക്കിയിട്ട്, ചുമ്മാ ഒന്ന് കറക്കി ഇങ്ങനെ കലക്കി കഴുകില്ലേ, ആ അരപ്പൊക്കെ ഒന്ന് ആവാനാണ്. എന്നിട്ട് അതിലോട്ട് നമുക്ക് ഒഴിക്കാം. ആ അരപ്പൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഉപ്പൊക്കെ കറക്റ്റ് ആണോ നോക്കുക. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. ചെറിയൊരു തിള വരുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അത്യാവശ്യം തക്കാളി ചാറിന്റെ കളറൊക്കെ ഉണ്ട് കേട്ടാ. നിങ്ങൾക്ക് ഫോണിൽ കൂടി കാണുമ്പോൾ എന്ത് കളറാണെന്ന് തോന്നുമെന്ന് എനിക്കറിയില്ല. കറക്റ്റ് ഒരു ചെറിയൊരു യെല്ലോ കളറൊക്കെ ആയിട്ടാണ് ഇരിക്കണത്. അപ്പൊ ഫോണിൽ കൂടി കാണുമ്പോൾ എത്രമാത്രം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. ഇതാ ഇപ്പൊ ഞാൻ ആ വലിയ ചട്ടിയിൽ നിന്ന് ചെറിയൊരു പാത്രത്തിലോട്ട് ആക്കിയിട്ടുണ്ട് ചാറ് കറി. ഇനി നമുക്ക് ഇതിലോട്ട് താളിച്ചിടാം.
ആദ്യം തന്നെ നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും ഇതുപോലെ നാടൻ കറികൾക്കൊക്കെ വെളിച്ചെണ്ണ ആയിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിലോ എന്താണെന്ന് വെച്ചാൽ യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ എപ്പോഴും കറികൾക്ക് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണയൊക്കെ കൂട്ടാവുന്നതാണ്. ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ വറ്റൽമുളകൊക്കെ ഈ താളിക്കുന്ന കൂട്ടത്തിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കണില്ല. ഇതാ ഇപ്പൊ നമ്മുടെ ചാറുകറി ഇപ്പുറത്ത് തന്നെ ഇരിപ്പുണ്ട്. നമുക്ക് താളിച്ച് ഉടനെ അങ്ങോട്ട് ഇടാനുള്ളതാണല്ലോ, അപ്പൊ അടുത്ത് തന്നെ വെക്കുക. ഇതാ ഇപ്പൊ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ചെറിയൊരു ഗോൾഡൻ കളറാക്കി എടുക്കണം. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് അങ്ങനെ ഗോൾഡൻ കളറാക്കി എടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് നിറം മാറി വന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ആദ്യമേ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കളർ മാറാനായിട്ട് ഇച്ചിരി ടൈം കൂടുതലെടുക്കും. അതുകൊണ്ടാണ് ഞാൻ അവസാനം ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഇതാ കണ്ടോ, ഇപ്പോൾ ഉള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യമായ ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം മുളക് പൊടി ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തായിരുന്നു. ഇനി നമുക്ക് ആ ചൂടോടെ തന്നെ നമുക്ക് എടുത്ത് നമ്മുടെ ചാറ് കറിയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കൈയൊന്നും പൊള്ളിക്കരുതാരും, സൂക്ഷിച്ച് മാത്രം ചെയ്യുക ഇതൊക്കെ. ഇതാ ഇപ്പൊ ഞാൻ നമ്മുടെ തക്കാളി ചാറിലോട്ട് മൊരിച്ച് വെച്ച ഉള്ളിയൊക്കെ ഇടുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യാ, വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മുടെ തക്കാളി ചാറ് അടിപൊളി തക്കാളി ചാറ് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ കാര്യം. അപ്പൊ ദേ ഞാൻ ഇങ്ങനെയാണ് തക്കാളി ചാറ് സ്ഥിരം ഉണ്ടാക്കാറുള്ളത്. അപ്പോ ഇതിലും വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കാൻ അറിയാവുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പോ നമ്മുടെ തക്കാളി ചാറ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇരിക്കും തോറും കട്ടിയാവേ ഉള്ളൂ. തേങ്ങ അരച്ച കറികളൊക്കെ അങ്ങനെയാണ്, എപ്പോഴും ഇരിക്കും തോറും ഇങ്ങനെ ചിലപ്പോൾ കട്ടി കുറുകിയൊക്കെ വരും. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണോ, ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കണോ. അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോ ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണോ. ഇഷ്ടമായാലും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.